ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു പ്രത്യേകത ഉണ്ട് ഈ വീഡിയോയ്ക്ക്. നമ്മളാരും അങ്ങനെ അധികം കണ്ടിട്ടുണ്ടാവില്ല ഈ തുമ്പികൾ ഇര പിടിക്കുന്നത്. ഇന്ന് ഞാൻ വെറുതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കാഴ്ച കാണാനിടയായത്. അപ്പോൾ ഞാനത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്രയും ചെറിയ തുമ്പികൾ ഇങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്തിട്ട് ഇര പിടിക്കുന്നത്. ഇപ്പം ഇത് ഈ തുമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കണ്ട തുമ്പി ഒരു ഈച്ച പോലത്തെ ഒരു പ്രാണീനെ, പെട്ടെന്ന് പറന്ന് പോണ ആ പ്രാണീനെ ഇയാൾ പറന്ന് ചെന്ന് അറ്റാക്ക് ചെയ്ത് പിടിച്ച് കൊണ്ടുവന്ന് കഴിക്കണ ഒരു സീനാണിത്. അപ്പം ഇവരുടെ ആ ഒരു എന്താ പറയുക, ഒരു അറ്റാക്കിങ് മെൻറ്റാലിറ്റിയൊക്കെ നോക്കി നോക്കി കഴിഞ്ഞാൽ ഭയങ്കര അഗ്രസീവാണ്. നോക്കി നോക്കുക, ആ ഈച്ചേനെ അത് പെട്ടെന്ന് ഒരു നിമിഷ നേരം കൊണ്ട് പറഞ്ഞ മാതിരി കഴിച്ചു തീർക്കും അത്. അത്രയ്ക്കും അറ്റാക്കിംഗ് ആണ് ഇവർ. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു സീന് കാണുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു സീന് ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുമില്ല ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ഭക്ഷണ രീതി എന്ന്. കാരണം തുമ്പികളെക്കുറിച്ച് നമ്മളെല്ലാവരും പൊതുവേ വിചാരിക്കുന്നത് തുമ്പികൾ ഭയങ്കര പാവം, ഒരു വളരെ ചുരുങ്ങിയ കാലം മാത്രം ആയുസ്സും ഉള്ള ഒരു ഇതാണല്ലോ, ജീവിയാണല്ലോ. അപ്പോൾ ഇവരിങ്ങനെയൊക്കെയാണ് ഇര പിടിക്കണത് എന്നും ഇങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്യുന്നു, ഇത്ര പെട്ടെന്ന് അവർ ഫുഡിനോടുള്ള ഒരു ഫുഡ് കഴിച്ച് തീർക്കണതും ഇത്ര ഫുഡിനോട് ഭയങ്കര അഗ്രഷൻ മോഡാണെന്നും നമ്മൾ ആരും ചിന്തിക്കാറ് പോലുമില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആണിത്. കാരണം നമുക്കിത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഞാനങ്ങനെ അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ചാനൽ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.